ഒരൊറ്റ ക്ലിക്കിൽ വാട്സപ്പ് മുഴുവനും മലയാളത്തിൽ കാണാൻ സാധിക്കും. ഹിന്ദിയായാലും അറബിക്കായാലും തമിഴായാലും ഏത് ഭാഷയായാലും മാർക്ക് ചെയ്ത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ FTM creation ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ് പേജ് ഓൺ ആയി കിട്ടും. അത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുക. ഏറ്റവും താഴെ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കും. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വീഡിയോയിൽ കാണാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന എക്സിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓണായി കിട്ടുക. ഇവിടെ രണ്ടിടത്തും ഇംഗ്ലീഷാണ് ഉണ്ടാകുക. അതിൻ്റെ വലതു ഭാഗത്തുള്ള ഇംഗ്ലീഷ് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലേക്കാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഞാൻ മലയാളമാണ് ചൂസ് ചെയ്യുന്നത്, എനിക്ക് മലയാളമാണ് വേണ്ടത്. അപ്പോൾ ചില ലാംഗ്വേജ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ മലയാളം ചൂസ് ചെയ്തിട്ടുണ്ട്. ലാംഗ്വേജിൻ്റെ തൊട്ട് താഴത്ത് ട്രാൻസ്ലേഷൻ മെത്തേഡ് മാറ്റേണ്ട ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഗൂഗിളാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി ഓഫ്ലൈനൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും. എന്നിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സെറ്റിങ്സിൽ പോകേണ്ട ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓവർ the ഡിസ്പ്ലേയിൽ വർക്ക് ചെയ്യേണ്ട ആപ്ലിക്കേഷൻസൊക്കെ ഇതിൽ വരും. ഇതിൽ നിന്ന് നമ്മുടെ സ്ക്രീൻ ട്രാൻസ്ലേറ്റിൻ്റെ ഓപ്ഷൻസും കണ്ടുപിടിച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും പിറകോട്ട് വന്നിട്ട് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർമിഷൻ ചോദിക്കും. അത് ആക്സെപ്റ്റ് ചെയ്യുക. താഴത്തെ സ്റ്റാർട്ട് ബട്ടൺ വന്നിട്ടുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ താഴത്തൊരു ക്ലോസ് ബട്ടൺ കാണാം. ആ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതെങ്ങനെയാണെന്ന് നമുക്ക് ഒരു ട്രയൽ അവർ കാണിച്ചു തരുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ ഇതുപോലൊരു ബട്ടൺ കിട്ടിയതായി കാണാം. ആ ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നീട് മറ്റുള്ള ഭാഷ കാണിച്ചു തരാം. ഇത് ഫേസ്ബുക്കിലെ ഇംഗ്ലീഷ് ന്യൂസിൻ്റെ ഒരു കമൻറ്റ് ബോക്സാണ്. ഏത് കമൻറ്റാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ കോണിൽ ആ ബട്ടൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് അത് വൈറ്റ് ആവും. എന്നിട്ട് ശേഷം ആ കമൻറ്റ് മൊത്തത്തിൽ മാർക്ക് ചെയ്തെടുക്കുക. ആ സമയത്ത് അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് കാണാം. ഇനി നമുക്ക് ഈ പേജ് മൊത്തത്തിൽ മലയാളം തന്നെ ആക്കാം. എല്ലാ കമൻറ്റുകളും ഒരേ ഭാഷയാണെങ്കിൽ സിമ്പിളാണ്. ജസ്റ്റ് ആ ബട്ടൺ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ മലയാളത്തിൽ തന്നെ എല്ലാ കമൻറ്റും ആളുടെ പേരുമൊക്കെ മലയാളത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അതേ പ്രക്രിയ ഞാൻ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ കാണിച്ചു തരാം. ജസ്റ്റ് അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടും. ഇനി നേരത്തേതുപോലെ ആ ബട്ടൻ്റെ വൈറ്റ് നിറം ഓൺ ചെയ്യാതെ ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നേരത്തേതുപോലെ തന്നെ മൊത്തത്തിൽ മലയാളമാകുന്നത് കാണാം. അതേ പ്രക്രിയയിലൂടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോയിലെ എഴുത്ത് പോലും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഫോട്ടോയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഏത് ലാംഗ്വേജ് ആണുള്ളത് അത് നമുക്ക് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇംഗ്ലീഷ് അല്ല ഇതര ഭാഷയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടെങ്കിൽ അതിൻ്റെ മെസ്സേജ് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഓൾറെഡി ഇംഗ്ലീഷ് ആയതുകൊണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതല്ല. വലതു ഭാഗത്ത് ഇംഗ്ലീഷ് എന്ന ഓപ്ഷൻ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഭാഷ മാറ്റേണ്ട ഓപ്ഷൻ കിട്ടും. അതിൽ നിന്ന് ഹിന്ദി സെലക്ട് ചെയ്തെടുക്കുക. ചില ഭാഷകൾ ഡൗൺലോഡ് ചെയ്യേണ്ടി വരും, അത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ഇനി ഹിന്ദി സെലക്ട് ചെയ്യുന്ന സമയത്ത് സെയിം മെത്തേഡ്, നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ അത് മാർക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടുന്നത് കാണാം. ഇതുപോലെ നിങ്ങളുടെ സ്ക്രീനിൽ തെളിയുന്ന ഏതു ഭാഷയും ഏതു ഭാഷയിലേക്കും കൺവേർട്ട് ചെയ്യേണ്ട ഒരു നല്ല ആപ്ലിക്കേഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.